അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉസ്താദിന്റെ കൂടെയുള്ള സുന്ദരമായ നിമിഷങ്ങളിലൂടെ കടന്നു പോവുകയാണ് Noor fathima. അതെ, താൻ ആഗ്രഹിച്ച, താൻ ഏറെ ഇഷ്ടപ്പെട്ട പുണ്യമാക്കപ്പെട്ട മദീനയിൽ അത് വല്ലാത്തൊരു വൈബ് തന്നെയാണ്. ഇവിടെ താമസിക്കുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷമാണ്. അത് മറ്റൊന്നുകൊണ്ടുമല്ല, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അന്തി ഉറങ്ങുന്ന മണ്ണല്ലേ ഇത്. അതുകൊണ്ട് തന്നെ അറബിയമ്മയുടെ ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. പ്രത്യേകിച്ച് ഉസ്താദും കൂടെയുള്ളപ്പോൾ എന്തെന്നറിയില്ല, മനസ്സ് വല്ലാതെ അങ്ങ് ആനന്ദത്തിൽ ആറാടുകയാണ്. പിറ്റേന്ന് പുലർച്ചെ തന്നെ ഉസ്താദ് പറയുന്നു, Noor fathima, ഇന്ന് മദീന റൗളയിലേക്ക് പോകുന്ന ദിവസമാണ് കേട്ടോ. ഒരുപാട് ആളുകൾ കൊതിച്ച് നിൽക്കുന്ന സമയമാണ്. ഹബീബിന്റെ ചാരത്താണല്ലോ ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ഇന്ന് എന്തൊക്കെ തന്നെയായാലും എല്ലാവരും കുളിച്ച് ഫ്രഷായി പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് പോവുകയാണ്. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഹബീബിന്റെ മുമ്പിലെത്തിയിട്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാ എന്ന് ഹൃദയം പൊട്ടിക്കൊണ്ട് കരയണം, കരഞ്ഞു പറയണം. അതിനുവേണ്ടി വർഷങ്ങളോളം കാത്തിരുന്ന എത്രയോ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവർക്കൊക്കെയുള്ള വലിയൊരു ഭാഗ്യം തന്നെയാണത്. ഇന്നലെ തന്നെ എല്ലാവരും പോകുവാൻ വേണ്ടി തിരക്ക് കൂട്ടിയതാണ്. പക്ഷേ അങ്ങനെയല്ലാതെ ആ രീതിയിൽ അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ. ഹബീബിന്റെ ചാരത്തേക്ക് പോകുമ്പോൾ പ്രത്യേകമായി ഒരു നല്ല രീതിയിൽ നമ്മൾ പോവണം. ഇന്നെല്ലാവരും കുളിച്ച് ഫ്രഷായി പുതിയ വസ്ത്രമൊക്കെ ധരിച്ചുകൊണ്ട് അതാ നമ്മുടെ ഹബീബിന്റെ ചാരത്തേക്ക് പോവാണ് കേട്ടോ. ഉസ്താദേ, എന്താണെന്നറിയില്ല, മുത്ത് ഹബീബിന്റെ റൗള ഷെരീഫിലേക്ക് പോകാന്ന് പറയുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു കുളിരാണ്. നൂർമോളെ, നീ ഹബീബിന്റെ പേരിൽ ഒരുപാട് സ്വലാത്ത് ചൊല്ലാറില്ലേ? നാഫിക്ക, സത്യം, എനിക്ക് ഫ്രീ കിട്ടുമ്പോഴെല്ലാം, ഫ്രീ എന്നല്ല, അതിനുള്ള സമയം ഞാൻ കണ്ടെത്താറുണ്ട്. അതിൽ അള്ളാഹുവിന്റെ മുത്ത് ഹബീബിന്റെ പേരിൽ ഒരുപാട് സ്വലാത്ത് ഞാൻ ചൊല്ലാറുണ്ട്. Noor fathima, സ്വലാത്ത് കുറേ ചൊല്ലുന്നവർക്ക് മദീനയിലെത്താനുള്ള ഭാഗ്യം ലഭിക്കും എന്ന് പറഞ്ഞത് അപ്പോൾ ശരിയായിരിക്കുമല്ലേ? അതേ ഉസ്താദേ, ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല ഈ പ്രാവശ്യം സൗദി അറേബ്യയിലേക്ക് ഞാൻ എത്തുമെന്നുള്ളത്. പക്ഷെ പെട്ടെന്നായിരുന്നു എല്ലാം. നൂർമോളെ, അറബിയുമ്മ ഇവിടുന്ന് ഈ ഒരു പഴയ വീട് ഒഴിവാക്കാതെ ഇവിടെ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നതിൻ്റെ കാരണം നിനക്കറിയോ? ആ അറബിയും അന്ന് പറഞ്ഞിരുന്നു, പുതിയ വീട് വലിയ കൊട്ടാരമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കുറച്ചകലെ. പക്ഷേ അവിടെ നിന്ന് അറബിയുമ്മക്ക് ഇവിടെ എത്താനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഈ പഴയ വീട്ടിൽ തന്നെ അറബിയുമ്മ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, എന്താണ് തൊട്ടടുത്ത് കിടക്കുന്നത് ആരാണ്? മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. റൗള ഷെരീഫിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകാനും അവിടെ പോയി നിസ്കരിക്കാനൊക്കെ അതൊരു ഭാഗ്യം തന്നെയല്ലേ. അപ്പോൾ കൂടുതലായിട്ട് അവിടെ എത്താൻ വേണ്ടിയിട്ടാണ് അറബിയുമ്മ ഈ പഴയ വീട്ടിൽ തന്നെ നിൽക്കുന്നത്. പുതിയ വീടില്ലായിട്ടല്ല, ഇഷ്ടം പോലെ സൗകര്യങ്ങളുള്ള പുതിയ വീടുണ്ട്. പക്ഷേ അറബിയുമ്മക്ക് ഇഷ്ടം ഇതാണത്രേ. തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം നൂർ ഫാത്തിമയും ഉസ്താദും ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പള്ളിയിൽ നിന്ന് മനോഹരമായൊരു ബാങ്കുലി കേൾക്കുന്നു. മാഷാ അല്ലാ. ആ ബാങ്കിനൊക്കെ അവർ രണ്ടുപേരും ജവാബ് ചൊല്ലി. എല്ലാം കഴിഞ്ഞ് ദുആ ചെയ്തതിനു ശേഷം നാഫിയ ഉസ്താദിനോട് Noor fathima പറഞ്ഞു, നാഫിക്ക, അത് ആ മനോഹരമായ ആ ബാങ്ക് എൻ്റെ ഉസ്താദും അതുപോലെ ബാങ്ക് കൊടുക്കുമല്ലോ അല്ലേ? അതെ, ഞാൻ അന്ന് കേട്ടത് ഇതുപോലുള്ള ബാങ്കാണ്, ഇതേ ശൈലിയിലുള്ള ഇത്രക്കും മനോഹരമായ സൗണ്ടിൽ. സത്യം പറഞ്ഞാൽ എൻ്റെ ഉസ്താദാണ് ആ ബാങ്ക് കൊടുക്കുന്നത് എന്ന് വരെ ഞാൻ ചിന്തിച്ചു പോയി. ആ Noor fathima, അത് അതുപോലെ തോന്നിയോ നിനക്ക്? അതെ ഉസ്താദെ, ശരിക്കും അതുപോലെ തന്നെ. അങ്ങനെയൊന്നല്ല, അത്രയൊന്നും ഉഷാറില്ല എൻ്റെ ബാങ്ക്. ആര് പറഞ്ഞു? ഉസ്താദിൻ്റെ ആ സൗണ്ടും പിന്നെ ആ മനോഹരമായ ശൈലിയും സത്യം പറഞ്ഞാൽ എൻ്റെ ഹൃദയത്തെ അങ്ങ് പിടിച്ചു കുലുക്കിയിരുന്നു. നാഫിക്ക, നിങ്ങൾക്കറിയില്ലേ, ഞാൻ ഇസ്ലാമിലേക്ക് വരാൻ തന്നെ കാരണം നിങ്ങളുടെ ആ ബാങ്കാണ്. നിങ്ങളുടെ ആ മനോഹരമായ ശൈലിയിലുള്ള മനോഹരമായ ശബ്ദത്തിലുള്ള ആ ഒരു ബാങ്ക് കേട്ടിട്ടാണ് ഇസ്ലാമിലേക്ക് എനിക്ക് വരാൻ തോന്നിയതും പിന്നീട് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാനൊക്കെ തോന്നിയതൊക്കെ. നൂർമോളെ, എന്നാലേ ഞാൻ പള്ളിയിൽ പോയിട്ട് വരാം. തലാലും ഇറങ്ങുന്നുണ്ടാകും. അത് കഴിഞ്ഞിട്ട് റൗള ഷെരീഫിലേക്ക് എല്ലാവരെയും കൊണ്ടുപോകാനുള്ളതാണ്. Noor fathima അതാ അവിടെ നിസ്കരിക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നു. ഉസ്താദ് തലാലിൻ്റെ കൂടെ പള്ളിയിലും പോയി. നിസ്കാരം കഴിഞ്ഞ് ഖുർആൻ പാരായണവും കഴിഞ്ഞ് Noor fathima അവിടെ ഇരിക്കുമ്പോൾ അറബിയുമ്മ അതാ കടന്നു വരുന്നു. Noor fathima, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അറബിയുമ്മ, എങ്ങനെയുണ്ടായിരുന്നു? ശരിക്കും ഉറങ്ങിയില്ലേ? ആ, റാഹത്തായിട്ട് ഉറങ്ങി. എന്താണെന്നറിയില്ല അറബിയുമ്മ, ഇവിടെ താമസിക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷമാണ്, വല്ലാത്തൊരു അനുഭൂതിയാണ്. എന്താണെന്നറിയില്ല, ഒരു സമാധാനമാണ്. മോളെ, അതിന് പ്രത്യേകത ഇല്ലാതിരിക്കുവോ? നമ്മൾ ആരുടെ മണ്ണിലാണ് ഇവിടെ കിടക്കണത്? ഇവിടെ അന്തി ഉറങ്ങുന്നത് ആര് കിടക്കുന്ന മണ്ണിലാണ്?
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം കിടക്കുന്ന മണ്ണായതുകൊണ്ടായിരിക്കും അല്ലേ അറബിയുമ്മ? അതേടി, അത് തന്നെയാണ്. നമ്മളെ ഇവിടെ റാഹത്തോടു കൂടി നമുക്ക് ജീവിക്കാം. കാരണം എന്താ, മദീനക്ക് അത്രക്കും ശ്രേഷ്ഠതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ താമസിക്കാന്ന് പറഞ്ഞാൽ എന്തൊരു ഭാഗ്യമാണ്. ഞാൻ വെറുതെയാണോ ആ പുതിയ വീട്ടിലേക്ക് പോവാത്തത്? ഇവിടെ ആകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് റൗള ഷെരീഫിൽ പോയി സലാം പറയാം, അവിടെ നിസ്കരിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാലോ. അറബിയുമ്മ, നിങ്ങളുടെ ഒരു ഭാഗ്യം അല്ലേ? അതെന്താ മോളെ, എൻ്റെ മോൾക്കും ഇവിടെ നിൽക്കാലോ. അതിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ ഇവിടെ. എൻ്റെ മോൾക്ക് ഇവിടെ താമസിക്കാം. ഈ അറബിയുമ്മക്ക് സന്തോഷമേ ഉള്ളൂ. എനിക്ക് പെൺകുട്ടികളൊന്നുമില്ലല്ലോ, ആകെ ഒരു തലാലുണ്ട്. എന്നാലും മാഷാ അല്ലാ, ഒരു മക്കളും ഇല്ലാത്ത എത്രയോ ആളുകളുണ്ടല്ലോ. അങ്ങനെ നോക്കുമ്പോൾ അള്ളാഹു നമുക്ക് കനിഞ്ഞരുളിയ നിഅമത്താണ് എൻ്റെ തലാല്. അതുമാത്രമല്ല, നൂർ ഫാത്തിമയുടെ ഉസ്താദിൻ്റെ ഉമ്മാക്ക് ഉസ്താദും ആകെ ഒരേ ഒരു മോനല്ലുള്ളൂ. അതെങ്കിലും തന്നതിൽ അൽഹംദുലില്ലാ ഹംദൻ കസീറൻ തൊയ്യിബൻ മുബാറക്കൻ എന്ന് നമ്മൾ പറയണം. ഒരിക്കലും നമ്മൾക്ക് തന്ന അനുഗ്രഹം നമ്മൾ കുറച്ച് കാണാൻ പാടില്ല. നൂർ ഫാത്തിമയും അറബി ഉമ്മയും സംസാരിക്കുന്നതിനിടയിൽ ഇടയ്ക്കിടെ അറബി ഉമ്മ ചോദിക്കുന്നുണ്ട്, മോളെ, മോൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? മോൾക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടോ? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഉസ്താദിൻ്റെ കൂടെ വീട്ടിൽ ജീവിക്കാൻ എന്തെങ്കിലും പ്രയാസമുണ്ടോ? അതൊക്കെ പറയുമ്പോൾ Noor fathima, ഉമ്മ അൽഹംദുലില്ലാ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് മറുപടി പറഞ്ഞിരുന്നത്. പക്ഷേ ഇടയ്ക്കിടെ അറബിയുമ്മ ചോദിക്കുന്നുമുണ്ട്. അവൾ വെറുതെ സംശയത്തോട് ചോദിച്ചു, അല്ല അറബിയുമ്മ, എന്താ നിങ്ങൾ ഇടയ്ക്കിടെ ചോദിക്കുന്നുണ്ടല്ലോ, എന്തെങ്കിലും പ്രയാസമുണ്ടോ, ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ, എന്തു പറ്റി? എന്തോ ഒന്ന് നിങ്ങളുടെ മനസ്സിലുള്ളത് പോലെ. നൂർമോളെ, അത് എന്താ പറയൂ ഉമ്മ. അത് മോളെ, ഞാനൊരു സ്വപ്നം കണ്ടു, ഒരു ദുസ്വപ്നമാണ് കണ്ടത്. അത് പറയാൻ പാടുണ്ടോ ഇല്ലേ എന്ന് എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ Noor fathima ആകെ ഭയന്ന് വിറച്ച് എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നതാണ് ഞാൻ കണ്ടത്. ആകെ പേടിച്ച് വിറച്ച മട്ടിലായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ആകെ സങ്കടപ്പെട്ടു പോയി. നിൻ്റെ രൂപമെല്ലാം മാറി വളരെ പ്രയാസപ്പെടുന്ന രീതിയിലാണ് ഞാൻ നിന്നെ കണ്ടത്. അറബിയുമ്മ, അതെന്താണ്, എന്താ കണ്ടത്? ഒരു നിമിഷം Noor fathima അതിനെക്കുറിച്ച് ഓർത്തു. പഠിച്ചോനെ, ഞാൻ പ്രയാസപ്പെട്ട ദിവസമായിരിക്കും ഒരു പക്ഷേ അറബിയുമ്മ ഇവിടെ സ്വപ്നം കണ്ടത്. ഉമ്മ, എന്നാണ് സ്വപ്നം കണ്ടത്? അത് മോളെ, ഇപ്പോൾ ഒരു 4-5 ദിവസമായി.
ആണോ? അപ്പോൾ നൂർ ഫാത്തിമയ്ക്ക് ഏകദേശം മനസ്സിലായി, ഇല്ല, അത് ഞാൻ വിഷമിച്ച ആ ഒരു സമയം പടച്ച റബ്ബ് അത് എൻ്റെ ഇവിടുത്തെ ഉമ്മാക്ക് അറിയിച്ചു കൊടുത്തത് തന്നെയാണ്. എന്തായിരുന്നു മോൾക്ക് എന്തെങ്കിലും വിഷമങ്ങൾ വന്നിരുന്നോ? ഉമ്മ, അതൊന്നുമില്ലമ്മ. അറബിയുമ്മയെ സമാധാനിപ്പിക്കാൻ വേണ്ടി Noor fathima അത് പറയുന്നു. കുറച്ചു കഴിഞ്ഞപ്പോഴതാ നാഫി ഉസ്താദും തലാലും കയറി വരുന്നു. അവർക്കുള്ള ഫുഡെല്ലാം അപ്പോഴേക്കും അവിടെ സെറ്റാക്കി ഡൈനിങ് ടേബിളിൽ എത്തിയിരുന്നു. തലാലും നാഫി ഉസ്താദും ഭക്ഷണം കഴിക്കുകയാണ്. തൊട്ട് പുറത്തായിട്ട് നൂർ ഫാത്തിമയും അറബിയുമ്മയും കഴിക്കുകയാണ്. ഉസ്താദ് പ്രത്യേകമായി ഓർമ്മിപ്പിച്ചു, Noor fathima പിന്നെ റൗള ഷെരീഫിലേക്ക് പോവാൻ കേട്ടോ, അപ്പോൾ എന്തായാലും ഒന്ന് സുന്ദരിയായിക്കോട്ടെ. മോനെ ഇപ്പോൾ പോകുന്നുണ്ടോ? അറബിയുമ്മ ചോദിച്ചു. അതെ ഉമ്മ, അവർ പോയിട്ടില്ലല്ലോ, ഇന്നലെ രാത്രി വന്ന് കയറിയത് കൊണ്ട് പോകാനും പറ്റിയില്ല, ഇനി ഇന്ന് ഫ്രഷായിട്ട് പോകാമെന്ന് ഞാൻ പറഞ്ഞതായിരുന്നു. മോനെ, എന്നാൽ ഞാനും വരുന്നുണ്ട്. അറബിയുമ്മ, ഉമ്മയും വരുന്നുണ്ടോ? നൂർ ഫാത്തിമയ്ക്ക് വളരെയധികം സന്തോഷമായി. അങ്ങനെ അതാ തലാലും അറബിയുമ്മയും നൂർ ഫാത്തിമയും ഉസ്താദും അവിടെ നിന്ന് പുറപ്പെടുന്നു. മറ്റേ അമീറിനോട് ഉംറ സംഘത്തെ റൗള ഷെരീഫിൻ്റെ അരികിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. അപ്പോഴേക്കും ഉസ്താദും അറബിയുമ്മയും അവർ നാലുപേരും അവിടെ എത്തുന്നു. അവരെത്തിയപ്പോഴേക്കും ഉസ്താദിൻ്റെ ഉംറ സംഘവും അവിടെ എത്തി. മുത്തു ഹബീബിൻ്റെ റൗള ഷെരീഫ് കണ്ട പലരും പൊട്ടി പൊട്ടി കരഞ്ഞു, സലാം പറഞ്ഞു. ആദ്യമായി നഗ്നനേത്രങ്ങൾ കൊണ്ട് ആ മദീന, ആ പച്ചക്കുബ്ബ കാണാൻ കൊതിച്ച ഒരുപാട് പേരുണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. അവരെല്ലാവരും അത് കണ്ട് കണ്ണീർ വാർത്തു. പടച്ച റബ്ബേ, എത്ര കാലായി മനസ്സിൽ കൊതിച്ച് കാത്തു സൂക്ഷിച്ചു വെച്ചതായിരുന്നു ഈ ഒരു കാഴ്ച കാണാൻ. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ പരിശുദ്ധമാക്കപ്പെട്ട റൗള ഷെരീഫ് കാണാൻ എത്ര കൊതിച്ചതാണ്. അൽഹംദുലില്ലാ, അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ അതിനുള്ള ഭാഗ്യം നൽകിയല്ലോ. അൽഹംദുലില്ലാ ഹംദൻ കസീറ. എല്ലാവരും ഹൃദയം പൊട്ടി ദുആ ചെയ്യുന്നു അള്ളാഹുവിനോട്. റൗള ഷെരീഫ് കണ്ട ആ ഒരു സന്തോഷത്തിൽ പലരും പൊട്ടിക്കരയുന്നു. ഹബീബിൻ്റെ ചാരത്തെത്തി അവർ കണ്ണീർ വാഴ്ക്കുകയാണ്. ഉസ്താദിൻ്റെ കൂടെ ഉംറക്ക് വന്ന പല സ്ത്രീകളും അതിനിടയിൽ ആ ഒരു കാര്യം ശ്രദ്ധിച്ചു. അതെ, നൂർ ഫാത്തിമയുടെ കൈ പിടിച്ചുകൊണ്ട് ഒരു അറബിച്ചി അതാ നടന്നു വരുന്നു. ശരിക്കും ഉസ്താദിൻ്റെ ഭാര്യയുടെ കൂടെ തന്നെയാണ് അവർ നടക്കുന്നതും. അവർ ഹബീബിന്റെ ചാരത്ത് നിന്ന് തിരിച്ചു പോരുമ്പോൾ അത് അവരോടൊന്ന് സംസാരിക്കണം എന്ന് തോന്നി. അവർ ആ കാര്യം അമീറായ ഉസ്താദിനോട് പറഞ്ഞു. ഉസ്താദ് പറഞ്ഞു, അത് മദീനയിലെ അറബിയാണ്, അൻസ്വാരികളിൽപ്പെട്ട അറബിയാണ്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ മദീനയിലേക്ക് വന്നപ്പോഴേ സ്വീകരിച്ചത് അവരാണ്. അവരെന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരുപാട് സഹായ സഹകരണങ്ങൾ, അതായത് ബുദ്ധിമുട്ട് ആകണ എല്ലാവരെയും സഹായിക്കാൻ വേണ്ടി മുന്നിലേക്ക് വരുന്ന ആളാണ് ആ അറബിയുമ്മ. അതെ, ആ അറബിയുമ്മയാണ് നൂർ ഫാത്തിമയെ ഇപ്പോൾ പിടിച്ചുകൊണ്ട് വരുന്നത്. ഉസ്താദെ, ഞങ്ങൾക്ക് നല്ല ആഗ്രഹമുണ്ട് അറബിയുമ്മയോടൊന്ന് സംസാരിക്കാൻ. സംസാരിക്കാൻ പറ്റുമോ? അതിനെന്താ, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് അറബി അറിയോ? ഞങ്ങൾക്ക് സലാം പറയലും മടക്കലും അതൊക്കെ അറിയാം. പിന്നെ കൈഫാല അൽഹംദുലില്ലാ അതൊക്കെ അറിയാം. ആ, അതൊക്കെ പഠിക്കും, ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറബിയുമ്മയെ പരിചയപ്പെടണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞോളാം. ഇവിടെ വെച്ച് ഇനിയിപ്പോൾ ഇങ്ങനെയൊരു കൂട്ടം കൂടൽ വേണ്ട. നമ്മുടെ മുത്ത് ഹബീബിനോട് ചെയ്യുന്ന ഒരു മര്യാദകേടായിരിക്കും അത്. നമ്മളിവിടെ വെച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സലാം പറഞ്ഞു, അവിടെ നിസ്കരിച്ചു, അതെല്ലാം ചെയ്തു. ഇനി നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പുറത്തിറങ്ങിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം ചിന്തിക്കാം, ആലോചിക്കാം. അതായിരിക്കും നല്ലത്. എന്നാൽ നൂർ ഫാത്തിമയും അറബിയുമ്മയും സംസാരിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. അതിൽ അറബിയുമ്മ ചോദിച്ചു, ഉസ്താദിന്റെ കൂടെ ഉംറക്ക് എത്ര പേരുണ്ട് Noor fathima? അത് ഈ പ്രാവശ്യം 90 പേരാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ്. ആ, ഓക്കെ ഓക്കെ, അത് ശരി, അങ്ങനല്ലേ. ആദ്യമായി മദീനയിലേക്കാണല്ലോ അല്ലേ വന്നത്? സാധാരണയായി എല്ലാവരും നേരിട്ട് മക്കയിലേക്കാണ് പോവാറുള്ളത്. അറബിയുമ്മ, അത് ഇങ്ങോട്ട് വരാനുള്ള കാരണം എന്റെ സന്തോഷം കൂടെ പരിഗണിച്ചിട്ടാണ്. എനിക്ക് മദീനയിലെത്തി അറബിയുമ്മയെ ഒന്ന് കാണണമെന്ന് അതിയായ ആഗ്രഹമുള്ളത് ഉസ്താദിനറിയാം. അതുമാത്രമല്ല, പിന്നെന്ന് വെച്ചാൽ ഉംറക്ക് അങ്ങോട്ട് പോയാലും 7 ദിവസം കഴിഞ്ഞിട്ടല്ലേ ഇവിടെ എത്തുള്ളൂ. അപ്പോൾ ഉമ്മ അറബിയുമ്മക്ക് വേണ്ടി കൊടുത്തുവിട്ട ആ പലഹാരങ്ങളും അച്ചാറും ഒന്നും തരാനും പെട്ടെന്ന് പറ്റില്ലല്ലോ, അങ്ങനെ കരുതി. ഹോ, എന്നെയാണല്ലോ നിങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് സംസാരിക്കുന്നത്. എന്നെ അത്രയ്ക്കും ഇഷ്ടമാണോ നിങ്ങൾക്കൊക്കെ? അറബിയുമ്മ ചോദിച്ചു. അത് പിന്നെ ഇല്ലാതിരിക്കുമോ? അറബിയുമ്മയെ പരിചയപ്പെട്ടവരാരും പിന്നീടൊരിക്കലും അറബിയുമ്മയെ മറക്കില്ല. കാരണം എന്താ, ആ രീതിയിലുള്ള വേണ്ട വേണ്ട Noor fathima, കൂടുതലൊന്നും പറയണ്ട. ഇതൊന്നും ഞാൻ ആഗ്രഹിക്കുന്നേയില്ല, എനിക്കിഷ്ടമല്ല എന്നെ ഇങ്ങനെ പുകഴ്ത്തി പറയുന്നത്. പുകഴ്ത്തിയല്ല അറബിയുമ്മ, ഉള്ള കാര്യം പറയുന്നതിനെന്താ. റൗള ഷെരീഫ് സന്ദർശനവും എല്ലാം കഴിഞ്ഞ് എല്ലാവരും അവനവന്റെ റൂമിലേക്ക് പോകുന്നു. അന്ന് അറബിയുമ്മ ഒരു കാര്യം പ്ലാൻ ചെയ്യുന്നു. അന്നത്തെ രാത്രി ഉസ്താദിന്റെ കൂടെ ഉംറക്ക് വന്ന എല്ലാവർക്കും ഇവിടെ ഒരു ട്രീറ്റ്. അവർക്കുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം ഇന്നിവിടെ സെറ്റാക്കാം. അതുമാത്രമല്ല, അവർക്ക് സ്റ്റേ ചെയ്യേണ്ടവർക്ക് സ്റ്റേ ചെയ്യുകയും ചെയ്യാം. കാരണം നല്ലൊരു കൊട്ടാരം പോലത്തെ വീട് ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അറബി വീട്ടിൽ അവരൊന്ന് താമസിക്കട്ടെ. അത് കേട്ട് ഉസ്താദ് ശരിക്കും ഒന്ന് ഞെട്ടിപ്പോയി. അറബിയുമ്മ, അതൊക്കെ ബുദ്ധിമുട്ടാവില്ലേ നിങ്ങൾക്ക്? ഹേയ്, എന്തിനാ ഉസ്താദെ, ഒരു ബുദ്ധിമുട്ടുമില്ല, സന്തോഷമേ ഉള്ളൂ. അപ്പോൾ ഞാൻ അവരെ പ്രത്യേകമായി ക്ഷണിക്കാൻ വരണോ, അതോ നാഫി ഉസ്താദ് പറഞ്ഞേക്കോ? എന്താ വേണ്ടത്? അല്ലെങ്കിൽ വേണ്ട, ക്ഷണിക്കാൻ എപ്പോഴും പോകുന്നതാണല്ലോ നല്ലത്. അങ്ങനെ നാഫി ഉസ്താദും Noor Fathimaയും അറബിയുമ്മയും അതാ ഉംറക്കാർ താമസിക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് പോകുന്നു. അറബിയുമ്മ ഞങ്ങളുടെ അടുത്തേക്ക് ഇങ്ങോട്ട് വന്നു എന്നുള്ള ഒരു സന്തോഷ വാർത്ത അവരതൊരിക്കലും പ്രതീക്ഷിച്ചതല്ല. പഠിച്ചോനെ, ഇവിടുത്തെ വലിയ മുതലാളിച്ചയായ അറബിച്ച് നമ്മളെ തേടി ഇങ്ങോട്ട് വന്നിക്കേ. എല്ലാവരും അത്ഭുതത്തോടെ അറബിയുമ്മയെ നോക്കി. അറബിയുമ്മയെ കണ്ടപ്പോൾ തന്നെ അവർക്ക് എന്തെന്നില്ലാത്ത ഒരു ബഹുമാനം. വളരെയധികം ഹൈറ്റും നല്ല വെയിറ്റും മനോഹരമായ കണ്ണുകളും ഹിജാബും എല്ലാം ധരിച്ചുകൊണ്ട് അതാ അറബിയുമ്മ അവരുടെ മുന്നിലേക്ക്. ശരിക്കും അവരെല്ലാം കണ്ട് ഞെട്ടിപ്പോയി. എന്നാലും അറബിയുമ്മ അതാ അവരെയെല്ലാം പരിചയപ്പെടുന്നു, എല്ലാവരോടും സലാം പറയുന്നു. ഒറ്റ പ്രാവശ്യം തന്നെ എല്ലാവർക്കും അറബിയുമ്മയുടെ ആ ഒരു ക്യാരക്ടർ ഇഷ്ടപ്പെടുകയാണ്. അവർക്ക് സമ്മാനമായി അറബിയുമ്മ കൊണ്ടുവന്നത് അതെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നട്ടു വളർത്തി ഉണ്ടാക്കിയ അജുവ ഈത്തപ്പഴമായിരുന്നു. എല്ലാവർക്കും അജുവ അതാ കൊടുക്കുന്നു. അതുമാത്രമല്ല, എല്ലാവർക്കും ഓരോ ഹൂദിന്റെ അത്തറും നൽകുന്നു. അറബിയുമ്മയുടെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടിയത് എല്ലാവർക്കും വളരെയധികം സന്തോഷമായി. പലരും പറഞ്ഞു, അതെ Noor Fathimaന്റെ വീട് ഇവിടെയാണത്രേ, ഇവിടെ നിന്നാണല്ലോ നാഫി ഉസ്താദ് അവളെ കെട്ടിക്കൊണ്ടുവന്നത്. അതെ, അത് Noor Fathimaയുടെ ഉമ്മയാണ്. പലരും അങ്ങനെയും തെറ്റിദ്ധരിച്ചു. Noor Fathimaയുടെ ഉമ്മയാണ് അറബിയുമ്മ എന്നാണ് അവർ ശരിക്കും കരുതുന്നത്. എല്ലാവരും സന്തോഷത്തോടു കൂടി അജുവ ഈത്തപ്പഴം കഴിക്കുന്നു, സുഗന്ധദ്രവ്യങ്ങൾ പുരട്ടുന്നു. അറബിയുമ്മ എല്ലാവരോടുമായിട്ട് പറയുന്നു, ഇന്ന് രാത്രി നമ്മളുടെ വീട്ടിലാണ് നിങ്ങൾക്കുള്ള ഫുഡ് ട്രീറ്റ്. അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്കെല്ലാം അവിടെ കിടക്കാനുള്ള സൗകര്യം, സെറ്റപ്പ് എല്ലാം ഉണ്ട്.
ബുദ്ധിമുട്ടില്ലെങ്കിൽ ഈ ഒരു ദിവസം ഞാൻ നിങ്ങളെ അങ്ങോട്ട് ക്ഷണിക്കുന്നു. എല്ലാവർക്കും വളരെയധികം സന്തോഷം. അതെ, അറബികളുടെ വീട്ടിലെ അന്തി ഉറങ്ങേ, മാഷാ അല്ലാ, അത് വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ്. ഉസ്താദിന്റെ കൂടെ ഉംറക്ക് പോന്നത് കൊണ്ടാണ് ഈ ഒരു ഭാഗ്യമൊക്കെ കിട്ടുന്നത്. കാരണം ഉസ്താദിന് ഇവിടേക്ക് പരിചയമുള്ളതായതുകൊണ്ടേ. അങ്ങനെ ആ ദിവസം അതാ എല്ലാവരും കൂടി അറബിയമ്മയുടെ വീട്ടിലേക്ക് പോകുന്നു. അവർക്കുള്ള സ്പെഷ്യൽ ഐറ്റംസ് അറേബ്യൻ ഫുഡും മലബാരി ഫുഡും അങ്ങനെ വെറൈറ്റി വെറൈറ്റി ഫുഡുകളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. പലരും അറേബ്യൻ ഫുഡ് കഴിച്ച് അതിന്റെ പോരിശ പറയുന്നു. പിന്നീട് അറബിയമ്മയുടെ പുതിയ കൊട്ടാരത്തിലേക്കാണ് അവരെല്ലാം ക്ഷണിച്ചിരിക്കുന്നത്. എല്ലാവർക്കുമുള്ള സെറ്റപ്പും കാര്യങ്ങളും എല്ലാം അതിലുണ്ട്. അങ്ങനെ ഉസ്താദിന്റെ കൂടെ ഉംറക്ക് പോയ എല്ലാവരും അന്ന് അറബിയമ്മയുടെ വീട്ടിൽ അന്തിയുറങ്ങുകയാണ്. അപ്പോഴാണ് Noor fathima അതോർത്തത്. പഠിച്ചോനെ, എന്റെ നാദിറയെ കാണാൻ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. ഇനി എന്നാണാവോ മക്കയിലെത്തിയിട്ട് കാണേ, അതോ അതിനു മുമ്പ് കാണേ, എന്താ എനിക്കറിയുന്നില്ല. അവൾ ഉസ്താദിനോട് പറഞ്ഞു, നാഫിക്ക, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ നാദിറയെ? ആഹാ, നാദിറയോ? നാദിറയെ എങ്ങനെ മറക്കാൻ പറ്റുമോ? നമ്മളെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി തന്നത് അവളല്ലേ. ഇൻഷാ അല്ലാ നിനക്ക് കാണാൻ പോവാട്ടോ. അല്ലെങ്കിൽ അവൾ ഇങ്ങോട്ട് വരട്ടെ. എന്താ വേണ്ടതെന്ന് വെച്ചാൽ എന്റെ Noor fathimaയുടെ ആഗ്രഹങ്ങളെല്ലാം നിന്റെ നാഫി ഉസ്താദ് സാധിപ്പിച്ചു തരുമല്ലോ. നാദിറയെ കാണുവാനുള്ള അതിയായ ആഗ്രഹവുമായിട്ടാണ് അന്ന് Noor fathima കഴിച്ചു കൂട്ടിയത്. ഉസ്താദ് പറഞ്ഞു, ഇൻഷാ അല്ലാ തീർച്ചയായും നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടം പോലെ കാണാനും സംസാരിക്കാനൊക്കെയുള്ള വഴി ഞാൻ ഒരുക്കി തരാം, പോരെ? Noor fathimaയുടെ ആ മനോഹരമായ മുഖത്ത് അതാ നുണക്കുഴി വിരിഞ്ഞു. അവൾ സന്തോഷത്താൽ പുളകിതയായി. ഇൻഷാ അല്ലാ ഇതിന്റെ ബാക്കി ഭാഗം നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.